RAZI VISIONS, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിലെ അഖീദ ഒന്നാമത്തെ പാഠത്തിൻ്റെ വർക്കുകളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ വർക്കായിട്ട് തന്നിട്ടുള്ളത് എന്താണ്? ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിൻ്റെ 5 വിശേഷണങ്ങൾ. അള്ളാഹുവിൻ്റെ 5 വിശേഷണങ്ങൾ, 5 സിഫത്തുകൾ, അതാണല്ലോ നമ്മൾ ഈ പാഠത്തിൽ പഠിച്ചത്. അപ്പോൾ അഞ്ചെണ്ണം അങ്ങനെ എഴുതി കൊടുക്കാം. ഒന്നാമത്തത് എന്താ? വുജൂദാണ്. വുജൂദ് ഒന്നെങ്കിൽ അറബി എഴുതാം, അല്ലെങ്കിൽ അർത്ഥം എഴുതാം. രണ്ടും എഴുതിയാലും കുഴപ്പമില്ല. ഉള്ളവനായിരിക്കൽ, അത് അള്ളാഹുവിൻ്റെ ഒരു വിശേഷണമാണ്. രണ്ടാമത്തെ എന്താ നമ്മൾ പഠിച്ചത്? ഖിദം. പാഠഭാഗത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ പാരഗ്രാഫിലായിട്ട് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്, നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഖിദം അഥവാ തുടക്കം ഇല്ലാതിരിക്കൽ, തുടക്കമില്ലാതിരിക്കൽ. മൂന്നാമതായിട്ട് അതാ ബഖാ ആണ്. ബഖാ എന്ന് പറഞ്ഞാൽ അന്ത്യമില്ലാതിരിക്കൽ, അവസാനമില്ലാതിരിക്കുക, അന്ത്യം ഇല്ലാതിരിക്കൽ. പിന്നെ നാലാമത്തത് മുഖാലഫത്തുല്ലിൽ ഹവാദിസി, മുഖാലഫത്തുല്ലിൽ ഹവാദിസി അഥവാ സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തനാവൽ, എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ, എല്ലാ നിലക്കും വ്യത്യസ്തമാവൽ, വ്യത്യസ്തമാവൽ. ഇനി അഞ്ചാമത്തത് ഖിയാമും ബിന്നഫ്സി, ഖിയാമും ബിന്നഫ്സി അഥവാ സ്വയം നിലനിൽക്കൽ. ആരെയും ആശ്രയിക്കേണ്ട കാര്യമില്ല, സ്വയം നിലനിൽക്കൽ, സ്വയം നിലനിൽക്കൽ. ഇനി ഇങ്ങനെ എഴുതാം, ഇനി അല്ലെങ്കിൽ പാഠഭാഗത്ത് വേറൊരു രൂപത്തിൽ പറയുന്നുണ്ട്, എന്നിട്ട് അതിനെ വിശദീകരിച്ചിട്ടാണിത് പറയുന്നത്. എന്താ രണ്ടാമത്തെ പാരഗ്രാഫിൽ? അതാ അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. അപ്പോൾ അത് ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. അങ്ങനെ എഴുതാം. അല്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ എന്താ പറയുന്നത്? പിന്നെ അവന് തുടക്കവും അവസാനവുമില്ല. അപ്പോൾ അത് ഇതിൽ ഇത് രണ്ടും വന്നു, തുടക്കമില്ല അവസാനമില്ല. പിന്നെന്താണ് പറഞ്ഞത്? അവനെപ്പോലെ ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ? മുഖാലഫത്തുൽ ഹവാദിസി. അതാണ് ഇപ്പോൾ പറയുന്നത്, സൃഷ്ടികളോടെല്ലാ നിലക്കും വ്യത്യസ്തനാവൽ, അവനെപ്പോലെ ആരുമില്ല, വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ അത് അങ്ങനെ അതും എഴുതാം, അങ്ങനെ എഴുതാം. അതിപ്പോൾ ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെന്താ ലാസ്റ്റ് പറഞ്ഞത്? അവന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. അപ്പോൾ അതാണ് നേരത്തെ പറഞ്ഞ ഈ പറഞ്ഞത് സ്വയം നിലനിൽക്കൽ. അപ്പോൾ അത് അഞ്ചെണ്ണമായിട്ട് അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ ഇതും എഴുതാം. രണ്ടും അതിൻ്റെ ശരിയായ ഉത്തരം തന്നെയാണ്. ഇനി രണ്ടാമത്തെ വർക്ക് നോക്കൂ. യോജിച്ചത് എടുത്തെഴുതാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്നത് ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ബ്രാക്കറ്റിൽ വുജൂദ്, ഖിദം, ബഖാ, മുഖാലഫത്തുൽ ഹവാദിസി, ഖിയാമും ബിൻ നഫ്സി. അഥവാ അള്ളാഹുവിന് വാജിബായ ആ 5 സിഫത്തുകൾ അറബിയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം താഴെ ഇങ്ങനെ ഓർഡറൊക്കെ തെറ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാലാമത്തെ പേജിൽ പഠിച്ചല്ലോ, നേരത്തെ നമ്മൾ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ പറയുകയും ചെയ്തു. അപ്പോൾ അത് പഠിച്ചാൽ തന്നെ അത് സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. തുടക്കമില്ലാതിരിക്കൽ, അതേതാണ് അതിൻ്റെ ആൻസർ? എന്താണ്? ഖിദം. അപ്പോൾ അതിവിടേക്ക് എടുത്ത് എഴുതാം, ഖിദം. പിന്നെ രണ്ടാമത്തേത് എന്താ? രണ്ടാമത്തേത്, ഒന്നാമത്തെ തുടക്കമില്ലാതിരിക്കൽ, അത് ഖിദം. രണ്ടാമത്തെ ഉള്ളവനായിരിക്കൽ, ഉള്ളവനായിരിക്കൽ, അത് നമ്മൾ എന്താണ് പഠിച്ചത്? ഒന്നാമത്തെ സിഫത്തായി തന്നെ പഠിച്ചല്ലോ, വുജൂദാണ് അതിൻ്റെ ആൻസർ. തുടക്കം അല്ല, ഉള്ളവനായിരിക്കൽ, വുജൂദ്. പിന്നെ മൂന്നാമത്തേത് എന്താ അവിടെ കൊടുത്തത്? സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ, അതേതാ? ഇതാണ് അതിൻ്റെ ആൻസർ, മുഖാലഫത്തുല്ലിൽ ഹവാദിസി, മുഖാലഫത്തുല്ലിൽ ഹവാദിസി. ഇനി നാലാമത്തെന്താ? അന്ത്യമില്ലാതിരിക്കൽ, അവസാനമില്ലാതിരിക്കുക, അത് ഏതാണ്? അത് എന്താ നാലാമത്തേത്? ബഖാ. കാണാതെ പഠിക്കണം, അപ്പോൾ സിമ്പിളായിട്ട് ഇത് ആൻസർ ചെയ്യാൻ പറ്റും. ബഖാ ആണ് അന്ത്യമില്ലാതിരിക്കൽ. അഞ്ചാമത്തത് സ്വയം നിലനിൽക്കൽ, സ്വയം നിലനിൽക്കൽ, അതേതാണ്? ഇനി ബാക്കിയുള്ളതൊന്നും തന്നെ ഉള്ളല്ലോ. ഇതാണ് അതിൻ്റെ ആൻസർ, ഖിയാമും ബിന്നഫ്സി, ഖിയാമും ബിന്നഫ്സി.
ഇനി അടുത്ത വർക്ക് എന്താ? മൂന്നാമത്തത് എണ്ണം എഴുതാം. മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്നാമത്തത് വാജിബായ സിഫത്തുകൾ. അള്ളാഹുവിന് എത്ര വാജിബായ സിഫത്തുകളുണ്ട്? അത് നമ്മൾ ആ നാലാമത്തെ പേജിൽ പാഠഭാഗത്ത് അതിൻ്റെ ആ പേജിൽ അവസാനം ഒരു ബോക്സിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന് 20 വാജിബായ സിഫത്തുകളും 20 മുസ്തഹീലായ സിഫത്തുകളും ഒരു ജായിസായ സിഫത്തുമുണ്ട്. അപ്പോൾ വാജിബായ സിഫത്തുകൾ എത്രയാണ്? 20 എണ്ണാണ്. പിന്നെ രണ്ടാമത്തെ എന്തായിരുന്നു? മുസ്തഹീലായ സിഫത്തുകൾ. മുസ്തഹീലായ സിഫത്തുകളും 20 തന്നെയാണ്. അഥവാ വാജിബായ സിഫത്തുകളെ നേരെ ഓപ്പോസിറ്റ് അതായിരിക്കും മുസ്തഹീൽ. അപ്പോൾ അത് 20 ആണ്. പിന്നെ 3 ജായിസായ സിഫത്ത്. ജായിസായ സിഫത്ത് എത്രയാണുള്ളത്? ഒറ്റൊന്നുള്ളൂ. അതാണ് അതിൻ്റെ ഉത്തരം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.